രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബുള്ളറ്റ് ട്രെയിനുകൾ ഇന്ത്യയിലും ഓടിത്തുടങ്ങുമെന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം പറയുന്നത്. അതിവേഗത്തിൽ പായുന്ന ട്രെയിൻ എന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ലോകത്തിലെ തന്നെ വലിയ ബുള്ളറ്റ് ട്രെയിൻ ശൃംഖലയായി ഇന്ത്യ മാറുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ജപ്പാൻകാരെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടം മുതൽ രാജ്യത്ത് ബുള്ളറ്റ് ട്രെയിനുകൾ ഓടുന്നുണ്ട്. മുന്നൂറിൽ പരം ബുള്ളറ്റ് ട്രെയിനുകളാണ് ജപ്പാനിൽ ഒരു ദിവസം സർവീസ് നടത്തുന്നത്. യാത്രാ സൗകര്യം എന്നതിലുപരി രാജ്യത്തിന്റെ മുഖമുദ്ര കൂടിയാണ് ജപ്പാൻകാർക്ക് ബുള്ളറ്റ് ട്രെയിനുകൾ. സാധാരണ ട്രെയിനുകളിൽ നിന്ന് വേഗതയിൽ മാത്രമല്ല ബുള്ളറ്റ് ട്രെയിനുകൾ വ്യത്യസ്തമാകുന്നത്. രൂപത്തിലും യാത്രക്കാർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങളിലും സുരക്ഷയിലും എല്ലാം തന്നെ ജപ്പാനിലെ ബുള്ളറ്റ് ട്രെയിനുകൾ മാതൃക തന്നെയാണ്. ജപ്പാനിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ബുള്ളറ്റ് ട്രെയിനുകളോട് പ്രത്യേക ഇഷ്ടമാണുള്ളത്. നീളമുള്ള മുൻവശവും വെള്ള നിറമുള്ള ബോഡിയുമാണ് ബുള്ളറ്റ് ട്രെയിനുകളുടെ പൊതുരൂപം. എന്നാൽ യാത്രക്കാരെ ആരെയും കയറ്റാത്ത മുഴുവനും മഞ്ഞ നിറമുള്ള ബുള്ളറ്റ് ട്രെയിനുകൾ ജപ്പാനിലുണ്ട്. ഡോക്ടർ യെല്ലോ എന്ന് വിളിക്കുന്ന ഈ ബുള്ളറ്റ് ട്രെയിനിന്റെ പ്രത്യേകത എന്താണ്? പരിശോധിക്കാം വിശദമായി. യാത്രക്കാരെ കയറ്റില്ലെങ്കിൽ മണിക്കൂറിൽ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ വേഗതയിൽ ഓടാൻ കഴിയുന്ന ഈ ട്രെയിനുകൾ കൊണ്ട് എന്താണ് പ്രയോജനമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? യാത്രക്കാരെ കയറ്റില്ലെങ്കിലും ജപ്പാനിലെ മൊത്തം ബുള്ളറ്റ് ട്രെയിൻ നെറ്റ്വർക്കിനും ഡോക്ടർ യെല്ലോയുടെ സഹായം ആവശ്യമാണ് എന്നതാണ് അതിന്റെ സവിശേഷത. ബുള്ളറ്റ് ട്രെയിനിന്റെയും ഓടുന്ന ട്രാക്കുകളുടെയും പരീക്ഷണ ട്രെയിനാണിത്. ട്രാക്കുകളെ നിരീക്ഷിക്കാനും അതിലെ തകരാറുകൾ മനസ്സിലാക്കാനും വയറുകൾ, സിഗ്നലുകൾ, ഉപകരണങ്ങൾ എന്നിവയിലെ പ്രശ്നങ്ങൾ കണ്ടെത്തലുമാണ് മഞ്ഞ ബുള്ളറ്റ് ട്രെയിനിന്റെ ജോലി. എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ അത് എഞ്ചിനീയർമാരെ അറിയിക്കാനും പ്രശ്നം പരിഹരിക്കാനും ഈ ട്രെയിൻ സഹായിക്കും. പെട്ടെന്ന് തിരിച്ചറിയാനാണ് ഈ ട്രെയിനിന് മുഴുവനായും മഞ്ഞ നിറം നൽകിയിട്ടുള്ളത്. സാധാരണ ബുള്ളറ്റ് ട്രെയിനുകളേക്കാൾ നീളം കുറഞ്ഞ ഡോക്ടർ യെല്ലോ ബുള്ളറ്റ് ട്രെയിനുകൾക്ക് ആകെ ഏഴ് കോച്ചുകളാണുള്ളത്. ട്രാക്കുകളും വയറുകളുമെല്ലാം നിരീക്ഷിക്കുന്നതിനുള്ള അത്യാധുനിക ഉപകരണങ്ങളും ട്രെയിനിനുള്ളിലുണ്ട്. രണ്ട് പൈലറ്റുമാരും മൂന്ന് ട്രാക്ക് ടെക്നീഷ്യന്മാരും നാല് ജോലിക്കാരുമാണ് ട്രെയിനിനകത്തുണ്ടാവുക. ഇത്തരത്തിലുള്ള നിരവധി ട്രെയിനുകളാണ് ട്രാക്കിലൂടെ സുരക്ഷാ പരിശോധന നടത്താനായി ഓടിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സർവീസ് ആരംഭിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരുന്നു. അഹമ്മദാബാദ് മുംബൈ പാതയിൽ ഇതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. വിവിധ സ്റ്റേഷനുകളുടെ നിർമ്മാണ പ്രവർത്തനത്തിൽ പുരോഗതിയുണ്ട് എന്നും അശ്വിനി വൈഷ്ണവ് കൂട്ടിച്ചേർത്തു. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ ഭാഗമായി ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിലധികം പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. എട്ട് നദികളിൽ പാലം നിർമ്മിച്ചു. പന്ത്രണ്ട് സ്റ്റേഷനുകളിൽ ജോലികൾ പുരോഗമിക്കുകയാണ്. രണ്ട് ഡിപ്പോകളിലായാണ് ജോലികൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ ആദ്യ ഭാഗം ആരംഭിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ജോലികൾ നടക്കുന്നതെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചിട്ടുണ്ട്. വളരെയധികം സങ്കീർണത നിറഞ്ഞ ഒരു പദ്ധതിയാണ് ബുള്ളറ്റ് ട്രെയിൻ. ഇതിന്റെ ജോലികൾ രണ്ടായിരത്തി പതിനേഴിലാണ് ആരംഭിച്ചത്. ഡിസൈൻ പൂർത്തിയാക്കുന്നതിനായി രണ്ടര വർഷമാണ് എടുത്തിട്ടുള്ളത്. ബുള്ളറ്റ് ട്രെയിനിന്റെ പ്രകമ്പനം വളരെ ശക്തമായതിനാൽ പാതകൾ രൂപകൽപ്പന ചെയ്യാൻ പ്രയാസമാണ്.
ഇതിന്റെ പ്രഗമനം എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്, വൈദ്യുതി എങ്ങനെയാണ് സ്വീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവമാണ് ചെയ്യേണ്ടതെന്നും അദ്ദേഹം ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പദ്ധതി ആരംഭിച്ചുവെങ്കിലും കൊറോണ ബാധയെ തുടർന്ന് ചെറിയൊരു തിരിച്ചടി നേരിട്ടിരുന്നു. ഉദ്ധവ് താക്കറെ സർക്കാരിന്റെ അനുമതി ലഭിക്കാൻ താമസിച്ചതാണ് മഹാരാഷ്ട്രയിൽ പദ്ധതി താമസിക്കാനുള്ള കാരണമായത്. ഇപ്പോൾ ജോലികൾ സുഗമമായി മുന്നേറുകയാണ്. ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴിക്കു വേണ്ടിയുള്ള തുരങ്കത്തിന് ഇരുപത്തിയൊന്ന് കിലോമീറ്ററാണുള്ളത്. അതിൽ ഏഴ് കിലോമീറ്റർ കടലിന് അടിയിലൂടെയാണ് പോകുന്നത്. തുരങ്കത്തിനുള്ളിൽ ബുള്ളറ്റ് ട്രെയിനുകൾ മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുമെന്നും അശ്വിനി വൈഷ്ണവ് കൂട്ടിച്ചേർത്തിരുന്നു.